നമസ്കാരം. കുവൈറ്റ് തീപിടുത്തത്തിൽ മരിച്ചവരുടെ ഇരുപത്തിമൂന്ന് മലയാളികളടക്കം മുപ്പത്തൊന്ന് മൃതദേഹങ്ങൾ പ്രത്യേക വിമാനത്തിൽ കൊച്ചിയിലെത്തി. തമിഴ്നാട് സ്വദേശികളുടെയും കർണാടക സ്വദേശികളുടെയും മൃതദേഹങ്ങൾ കൊച്ചിയിൽ വെച്ച് വീട്ടുകാർ ഏറ്റുവാങ്ങി. ഏഴ് തമിഴ്നാട് സ്വദേശികളും ഒരു കർണാടക സ്വദേശിയുമാണ് കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ചത്. രാവിലെ പത്തരയോടെയാണ് മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനങ്ങൾ നെടുമ്പാശ്ശേരിയിലെത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാർ എന്നിവർ ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. വിമാനത്താവളത്തിൽ അന്ത്യാഞ്ജലി അർപ്പിച്ച ശേഷമാണ് മൃതദേഹങ്ങൾ വീട്ടുകാർക്ക് കൈമാറിയത്. വിമാനത്താവളത്തിൽ അരമണിക്കൂർ നേരം മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചിരുന്നു. ഗാർഡ് റൂമിലെ ഷോർട്ട് സർക്യൂട്ടാണ് അപകടം ഉണ്ടായിരിക്കുന്നതെന്നാണ് കുവൈറ്റ് ഫയർഫോഴ്സിന്റെ പ്രാഥമിക റിപ്പോർട്ട്. ഇതിനിടെ ഇത്തരത്തിൽ ക്രമക്കേടുകൾ ഉണ്ടായെന്നറിയാൻ കുവൈറ്റിലെ ലേബർ ക്യാമ്പുകളിൽ വ്യാപക പരിശോധന നടത്തിയതിൽ അഞ്ഞൂറ്റി അറുപത്തി എട്ട് കെട്ടിടങ്ങളിൽ ക്രമക്കേട് കണ്ടെത്തി എന്നും റിപ്പോർട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒൻപത് ബേസ്മെന്റുകളിൽ അനധികൃതമായി താമസിച്ചിരുന്നവരെയാണ് ഇന്നലെ മാത്രം ഒഴിപ്പിച്ചത്. തീപിടുത്തമുണ്ടായ അൽ അഹ്മദി ഗവർണറേറ്റിന്റെ ഗവർണറെ പോലും കുവൈറ്റ് മാറ്റി. Sheikh Humood Jaber Al Ahmad Al Sabah ആണ് പുതിയ ഗവർണർ. കുവൈറ്റ് അമീറാണ് പുതിയ ഗവർണറെ നിയമിച്ച് ഉത്തരവിറക്കിയത്. അപകടത്തിൽ മരിച്ച നാൽപ്പത്തി ഒൻപത് പേരെയും തിരിച്ചറിഞ്ഞു. ഇതിൽ നാൽപ്പത്തി ആറ് പേരും ഇന്ത്യക്കാരാണ്. മൂന്ന് പേർ ഫിലിപ്പീൻസിൽ നിന്നുള്ളവരാണ്. മരിച്ചവരുടെ കുടുംബത്തിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും പ്രവാസി വ്യവസായികളും ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ധനസഹായം ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം കുവൈറ്റ് സർക്കാരും സഹായം നൽകുന്നുണ്ട്. ഇതിനിടെ ദുരന്തങ്ങളിൽ പോലും ഗോളടിച്ച് തരം താണ രാഷ്ട്രീയ കളി നടത്താൻ നോക്കിയ പിണറായി സർക്കാരിന് തിരിച്ചടി. കുവൈറ്റിൽ തീപിടുത്തമുണ്ടായ മംഗഫിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന ഫ്ളാറ്റ് കാണാനായി ഇറങ്ങിത്തിരിച്ച മന്ത്രി വീണ ജോർജിന് കേന്ദ്ര സർക്കാർ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകിയില്ല. ഇന്നലെ രാത്രി ഒൻപത് നാൽപ്പതിനുള്ള വിമാനത്തിലാണ് വീണ ജോർജ് കുവൈറ്റിലേക്ക് പോകാനിരുന്നത്. എന്നാൽ ഒൻപത് മുപ്പത് വരെ കാത്തിരുന്നിട്ടും വിമാനം കിട്ടാതെ ആയതോടെ മന്ത്രി മടങ്ങി. സത്യത്തിൽ കേന്ദ്ര സർക്കാർ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതാണ് യാത്ര മുടങ്ങാൻ കാരണമായത്. കേന്ദ്രത്തിന്റെ നടപടി തെറ്റാണെന്നും വളരെ നിർഭാഗ്യകരമാണെന്നും ആണ് മന്ത്രി വീണ ജോർജ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചത്. എന്നാൽ വിദേശത്ത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാനത്ത് നിന്നും മന്ത്രിമാർ പോകുന്ന കീഴ്വഴക്കമില്ല എന്നാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി തന്നെ നേരിട്ട് കുവൈറ്റിലുണ്ടായിരുന്നു. വിദേശത്ത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാനത്ത് നിന്ന് മന്ത്രിമാർ പോകുന്ന കീഴ്വഴക്കമില്ലെന്ന് മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ പ്രതികരിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്ക് പോകാൻ കേന്ദ്ര സർക്കാർ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് ഒരു ഓൺലൈനോടാണ് മുരളീധരൻ ഇക്കാര്യം പറഞ്ഞത്. വിദേശത്ത് ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ സംസ്ഥാനത്ത് നിന്നും മന്ത്രിമാർ പോകുന്ന കീഴ്വഴക്കമില്ല. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി നേരിട്ട് കുവൈറ്റിലേക്ക് പോയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് മന്ത്രി പോയാൽ നാളെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാരും ഇത് പിന്തുടരുന്ന സ്ഥിതിവിശേഷം ഉണ്ടാവും. ഇപ്പോൾ മറ്റൊരു സംസ്ഥാനങ്ങളിൽ നിന്നും മന്ത്രിമാർ പോയിട്ടില്ല. ഞാൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ അന്വേഷിച്ചിട്ടില്ല. ഈ അനാവശ്യ കീഴ്വഴക്കം ഇല്ലാതാക്കാനും സംസ്ഥാന മന്ത്രിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തത് എന്നാണ് വി മുരളീധരൻ പറഞ്ഞത്.